കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ പിറവന്തൂർ പഞ്ചായത്തിൽ പലതുണ്ട് എന്ന ഗ്രാമത്തിൽ ഒരു ക്ഷേത്രമുണ്ട്, കൊച്ചുമണ്ടയ്ക്കാട് ശ്രീദേവി ക്ഷേത്രം. പത്തനാപുരത്ത് നിന്ന് പതിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ പ്രകൃതിരമണീയമായ ഗ്രാമത്തിലെ ഈ ക്ഷേത്രത്തിൽ എത്താം. അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. കാവായിരുന്നു മുമ്പ്. കാവിൽ വിളക്ക് കത്തിക്കാറുണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ കുറഞ്ഞു. കാവിൽ ആർക്കും ശ്രദ്ധയില്ലാതായി മാറി. ഇതോടുകൂടി നാട്ടിൽ അനർത്ഥങ്ങൾ ഉണ്ടായി, ദുർമരണങ്ങൾ ഉണ്ടായി. ഒടുവിൽ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രം പണിയുകയായിരുന്നു. കൊച്ചുമണ്ടയ്ക്കാട് ക്ഷേത്രം മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രത്തിന്റെ തനിരൂപമാണ്. ഈ ഗ്രാമത്തിൽ ഒരു ഭക്തനുണ്ടായിരുന്നു, മണ്ടയ്ക്കാട് ദേവിയുടെ ഭക്തൻ. തമിഴ്നാട്ടിലാണ് മണ്ടയ്ക്കാട് ക്ഷേത്രം. ആ ഭക്തൻ മണ്ടയ്ക്കാട് ഭഗവതിയെ തൊഴുത്, തമിഴ്നാട്ടിലെ മണ്ടയ്ക്കാട് ഭഗവതിയെ തൊഴുത് തിരികെ എത്തിയപ്പോൾ ഭഗവതിയുടെ ചൈതന്യവും ഭക്തന്റെ കൂടെ പോന്നു. അങ്ങനെയാണ് മണ്ടയ്ക്കാട് ഭഗവതിയെ പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചത്. ഒടുവിൽ തന്ത്രിയെത്തി പ്രതിഷ്ഠ നടത്തിയപ്പോൾ നാട്ടിൽ ദുർമരണങ്ങൾ കുറഞ്ഞു. നാടാകെ ശാന്തിയും സമാധാനവും സൗഭാഗ്യവും ഒക്കെ ഉണ്ടായി. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഈ ക്ഷേത്രത്തിലെത്തുന്ന ഒരു ഭക്തൻ എന്ത് ആഗ്രഹിച്ചാലും ദേവി അത് ഒരു മാസത്തിനകം നടത്തി കൊടുക്കും. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ വഴിപാടുകൾക്കും പ്രത്യേകതയുണ്ട്. തെരളിയൂട്ട്, മുറുക്കാൻ വെപ്പ് തുടങ്ങിയ വ്യത്യസ്തമായ വഴിപാടുകളുണ്ട് ഇവിടെ. ഇവിടെ തെരളിയൂട്ടിയാൽ ആഗ്രഹങ്ങൾ നടക്കുമെന്ന് പ്രമാണം. ഇവിടത്തെ കൊച്ചുമണ്ടയ്ക്കാട് ഭഗവതിക്ക് മുറുക്കാൻ നൽകിയാൽ, മുറുക്കാൻ ദക്ഷിണ വെച്ചാൽ സൗഭാഗ്യങ്ങൾ വരുമെന്ന് പ്രമാണം. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ക്ഷേത്രം പുനഃപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം വിശേഷാൽ ദിവസങ്ങളിൽ മാത്രമേ തുറക്കാറുള്ളൂ. വരുന്ന ഏഴിന് ഇവിടെ കലാശമാണ്. ആ കലാശത്തിന് നാട് ഒരുങ്ങുകയാണ്. ഒരു നാടിന്റെ, ഒരു ഗ്രാമത്തിന്റെ പ്രതീകമാണ് ഈ ക്ഷേത്രം. പിറവന്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ പ്രതീകം. ഈ ക്ഷേത്രത്തിലേക്ക് നാട്ടുകാർ ഒഴുകിയെത്തുന്നു. ഈ ക്ഷേത്രത്തിന്റെ പ്രശസ്തി അനുദിനം വർദ്ധിച്ചു വരുന്നു. ഭക്തന്മാർ കാര്യസാധ്യത്തിനായി ഈ ക്ഷേത്രത്തിൽ കൊച്ചു മണ്ടയ്ക്കാട് ഭഗവതി അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കുന്നു, തെരളിയൂട്ട് നടത്തുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്.
മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രം കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും കേരളത്തിൻ്റെ അടുത്താണ്. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് പേർ അവിടെ എത്താറുണ്ട്. ആ മണ്ടയ്ക്കാട് അമ്മയുടെ ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രമാണ് കൊച്ചുമണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം ഒരുപാട് പ്രത്യേകതകളോടുകൂടി പ്രചാരം ആർജിച്ച് വരുന്നു. ഇവിടേക്ക് പായസം നിവേദിക്കാനും മുറുക്കാൻ ദക്ഷിണ വയ്ക്കാനും തെരളിയൂട്ട് നടത്താനും കുങ്കുമാർച്ചന നടത്താനും ഒക്കെ ഒരുപാട് ഭക്തർ എത്തുന്നു. അവരെല്ലാം പുണ്യം നിറഞ്ഞ മനസ്സുകളുമായി ഇവിടെ എത്തി അമ്മയെ തൊഴുതു പ്രാർത്ഥിക്കുന്നു. അമ്മയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ അഭീഷ്ട കാര്യം സാധിക്കും. കൊച്ചുമണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രം കേരളത്തിലെ വ്യത്യസ്തമായ ക്ഷേത്രമായി മാറുകയാണ്.